അവൻ എൻ്റെ അടുത്ത് പറയാ, നിന്നെ ഞാൻ എങ്ങനെ കാണണേന്നറിയോ? എന്നിട്ട് ഈ നാട്ടിൻപുറത്തൊക്കെ പൊട്ട സ്ത്രീകളെ വിളിക്കുന്ന പേരുണ്ടല്ലോ, വി വേ, ആ സാധനം അവൻ എന്നെ പറഞ്ഞ പക്ഷേ എൻ്റെ കിളി പോയി. എനിക്ക് സങ്കടമായി. ഞാൻ ജിമ്മിലായിരുന്നു. അതാണ് എൻ്റെ വോയിസിലൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടുന്ന സൗണ്ട്. ഞാൻ ജിമ്മിലായിരുന്നു. ഇത് കേട്ട പക്ഷേ സത്യം പറഞ്ഞാൽ ഇവനെ ചീത്ത പറയാൻ വേണ്ടിയിട്ട് ഞാൻ ജിമ്മിൽ നിന്ന് ഇറങ്ങി വന്നത്. ഇത് കേട്ടോടും കൂടി പിന്നെ എനിക്ക് ഇവനെ തെറി വിളിക്കാൻ പോലും പറ്റാണ്ട് ഞാൻ ആകെ ഇതായി പോയത്. പിന്നെ എൻ്റെ അച്ഛനെ, അച്ഛൻ്റെ അച്ഛൻ മരിച്ചു ഒരു പതിനഞ്ച് വർഷമായി. എൻ്റെ അച്ഛനെ പറഞ്ഞു, എൻ്റെ അമ്മേനെ പറഞ്ഞു, കുറേ തെറി ഇയാൾ എന്നെ പറഞ്ഞിട്ടുണ്ട്. കുറേ തെറിയെന്ന് വെച്ചാൽ കണ്ടമാനം വൃത്തികേട് പച്ചത്തെറികൾ ഇവൻ എന്നെ പറഞ്ഞിട്ടുണ്ട്.
ഒരു പാണ്ടിക്കരിമ്പാറ മോനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു ഫോളോവറായിട്ടുള്ള ഒരു പെങ്കൊച്ച് അതെടുത്തൊന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ആ പെങ്കൊച്ചിൻ്റെ ഇൻബോക്സിൽ ചെന്നിട്ട് ആ പെങ്കൊച്ചിനെ വളരെ മോശമായിട്ട് തെറി പറയുകയും ഞാനൊരു മോദി ഭക്തനാണ്, ഈ ബി ജെ പി ആണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നൊക്കെ ഡയലോഗ് അടിച്ച് നിന്നോട് പറയാനുള്ളത്. ആ പെങ്കൊച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് അത് നീ ഇനി നിന്റെ തന്തയുണ്ടല്ലോ ആ പാണ്ടി അറുമുഖൻ, അവനോട് പറഞ്ഞിട്ട് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ നോക്ക്. പക്ഷേ നിനക്ക് തെറി പറയണം, ചീത്ത പറയണം, എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഇൻബോക്സിൽ വാടാ. എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് നീ എന്നോട് സംസാരിക്കുക. തെറിക്കുത്തരം മുറിപ്പത്തല, അതാണ് എൻ്റെ സ്റ്റൈല്. നീ അതുകൊണ്ട് എന്നോട് സംസാരിക്കുക. ഞാൻ കേസിനൊന്നും പോകാൻ നിൽക്കുന്നില്ല. പക്ഷേ ഒരു പെങ്കൊച്ചിൻ്റെയൊക്കെ ഇൻബോക്സിൽ ചെന്നിട്ട് ഇതുപോലെയുള്ള അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഇനി വഴിയേ മോൻ മനസ്സിലാക്കിക്കോളും. പിന്നെ നീ ആ മെസ്സേജിൽ ഇൻബോക്സിൽ ആ കൊച്ചിനോട് പറഞ്ഞ പോലെ ബി ജെ പി ആണ് ഇന്ത്യ ഭരിക്കുന്നത്, ഞാൻ മോദിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, അതൊക്കെ നിന്റെ കാര്യം. നിന്റെ തന്തേനെ നീ ഇഷ്ടപ്പെട്ടാൽ മതി. അല്ലാതെ അയൽവക്കക്കാരുടെ എല്ലാവരുടെയും തന്തേനെ സ്നേഹിക്കാനായിട്ട് നടക്കണ്ട. മോദി അല്ല നിന്റെ അച്ഛൻ അറുമുഖൻ വന്നിട്ട് ഇന്ത്യ ഭരിച്ചാലും പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കും, വിമർശിക്കേണ്ട കാര്യങ്ങൾ വിമർശിച്ചിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? എൻ്റെ ഇൻബോക്സ് ഒക്കെ ഓപ്പൺ ആണ്. നീ എൻ്റെ ഇൻബോക്സിലേക്ക് ഡയറക്റ്റായിട്ട് വന്നേര് കേട്ടോ.